ഞാനേ ഒരാളെ പരിചയപ്പെടുത്തി തരാം കേട്ടോ. നമുക്ക് എല്ലാവർക്കും അറിയുന്ന ഒരാളാണ്. പ്രത്യേകത പറയുന്നത് 103 വയസ്സാണ്. പറഞ്ഞ വിശ്വസിക്കോ? കാരണം അദ്ദേഹത്തെയാണ് നമ്മൾ കാണാൻ പോകുന്നത് കേട്ടോ. അപ്പാ പോയി, അപ്പാ എന്നെ അറിയോ? ഓർമ്മയുണ്ടോ?
ആരാ?
ഓർക്കുന്നില്ലേ? റേഡിയോ ശരിയാക്കി തന്ന ആളിനെ ഓർമ്മയുണ്ടോ? മുമ്പൊരിക്കൽ ഇവിടെ വന്ന്.
ആ,
അപ്പൊ അവര് ഭയങ്കര ഓർമ്മ കേട്ടോ. ഇത് അന്നേരം അപ്പാപ്പന്റെ വീടിന്റെ അകത്തെ കാഴ്ച കട്ടില്. അപ്പാപ്പ ഇവിടെ തന്നെ കിടക്കും. മഴയത്തൊക്കെ നല്ല ബുദ്ധിമുട്ടായി കാണുമല്ലോ അന്നേരം.
മഴ പരിസരമൊക്കെ നനയും. ഉള്ളറയിൽ മാത്രമേ കുറച്ച്.
ആ പുറമേ എല്ലാം നനയും, പക്ഷെ അകത്തോട്ട് വലിയ കുഴപ്പമില്ലായിരുന്നില്ലേ?
ആ, വലിയ കുഴപ്പമില്ല.
ഇതാണ് അപ്പാപ്പന്റെ കൂടെ കേട്ടോ. കിളികള് ഒരു വട്ടം സംസാരിച്ച അപ്പാപ്പ ഒരു ദിവസം തള്ളി നിൽക്കുന്നില്ലേ?
വെറുതെ ഇരുന്ന് മുട്ടിയുമ്പോൾ അവരും ഞാനുമായിട്ട് അങ്ങ് തുടങ്ങും.
വെറുതെ ഇരുന്ന് മുഷിയുമ്പോ അവര് ഞാനിവിടെ തുടങ്ങൂല്ലേ?
ആ, ഇവിടെ ഇത്തിരി നേരം വിറവ് കയറാതിരിക്കുക നീ ചോദിക്കും, ഇപ്പൊ എന്താ ചെയ്യാത്ത?
ഓ ആഹാ.
ആ, അങ്ങനെ വന്നുകൊണ്ടിരിക്കുന്ന വ്യക്തമായിട്ട് ആരും അറിഞ്ഞല്ലല്ലോ പിരിയുന്നത്.
ആ
അപ്പൊ കണ്ടുമുട്ടുമ്പോഴുള്ള അറിവും സ്നേഹവും സഹകരണവും നല്ലതായിട്ടുണ്ടെങ്കിൽ അത്.
രാവിലെ എന്താ കഴിച്ചിപ്പം?
രാവിലെ മൂന്നാല് കാലിക്കാപ്പി കുടിക്കും, തീറ്റ തിന്നത്തില്ല.
എന്തോ പറ്റി?
ചായക്കട പോയാൽ തീറ്റ തിന്നുന്ന പതിവില്ല.
ഓ അങ്ങനെ.
ആ, പുട്ട് പണ്ടൊക്കെ ഉണ്ടാക്കി തിന്നാ, ഇപ്പൊ ഒത്തിരി നാളുകൊണ്ടേ ഉണ്ടാക്കുന്നില്ല.
ഇന്ന് പുട്ടുണ്ടാക്കിയോ? ആ ഗോതമ്പ് പുട്ടാണ് ഇഷ്ടമല്ലേ കൂടുതലും?
ആ, ഗോതമ്പിന്റെ നുറുക്ക് പൊടി ഉണ്ടല്ലോ, അതാ ഇപ്പോഴത്തെ തീറ്റി.
ആണല്ലേ?
ആ, അതും വൈകിട്ടൊരു നേരമേ ഉള്ളു.
ആഹാ. ഒരു നേരോ?
ആ, ഒറ്റ നേരമേ ഉള്ളു.
ബാക്കിയുള്ള സമയമെല്ലാം ചായയാണോ തേയിലവെള്ളമൊക്കെയാണോ കുടിക്കുന്നത്?
ഒന്നും കുടിക്കത്തില്ല. പിന്നെ കാലത്തുള്ള കാപ്പി കുടി കഴിഞ്ഞാൽ പിന്നെ കടയോ വല്ലതും കാണുമോ? പിന്നെ പോകത്തുമില്ല. അങ്ങനെയാ.
അന്നേരം വിറക് കീറിക്കൊണ്ടിരിക്കുവല്ലേ? എപ്പോ ഇരുന്ന് തുടങ്ങി വിറക് കീറാൻ?
അങ്ങനെ ഒരു സമയമൊന്നും പ്രത്യേകിച്ചില്ല.
അപ്പാപ്പന് 103 വയസ്സുണ്ട് കേട്ടോ. അതുകൂടെ തന്നെ 60 വർഷത്തോളം ആയില്ലേ അരി ആഹാരം കഴിച്ചിട്ട്?
ആ, 103-ല് ഇപ്പൊ 3, തിരുവോണത്തിന്റെ അന്ന് 4.
104ആവും, 104ആവും.
ആ, ഇനി വന്ന രണ്ടോ മൂന്നോ മാസം കൂടെ അല്ലേ ഉള്ളു തിരുവോണത്തിന്.
ആ അതെ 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 അതെ.
ആ, അത് അന്നേരം
എല്ലാം അറിയാം കേട്ടോ.
പിന്നെ 4 ആവും. അങ്ങനെ.
അപ്പാപ്പൻ നിസ്സാരക്കാരനല്ല കേട്ടോ. നമ്മളെ നാടീ നരമ്പുകളൊക്കെ വെച്ചുള്ള എന്തോ കുറെ കാര്യങ്ങളൊക്കെ അറിയാല്ലേ?
ആ, അതിന്റെ പേരിലാ ചില്ലറ ഡെയിലി പ്രശ്നം നടന്നു പോകുന്നത്.
ആ
അല്ലാതെ പിന്നെ നമുക്കെന്തോ വരുമാനം. പിന്നെ പെൻഷൻ കിട്ടുന്നുണ്ട്, പക്ഷെ ഇപ്പോഴത്തെ കിട്ടിയില്ല ഇതുവരെ.
ഇപ്പൊ പെൻഷൻ കിട്ടുന്നുണ്ടോ? കിട്ടില്ലല്ലേ?
കിട്ടിയില്ല, കിട്ടിയില്ല. ആ, അതും കുടിശ്ശിക ഇട്ടുകൊണ്ടേ തരത്തുള്ളൂ. രണ്ടും മൂന്നും കുടിശ്ശികയൊക്കെ ആകുമ്പോൾ പിന്നെ അതിൽ നമുക്കെന്തോ ഉണ്ട്, കടം മേടിച്ചായിരിക്കും നമ്മൾ കഴിഞ്ഞു കൂടുന്നത്. ആ, ഒരു മാസത്തെ ഫീസ് ഇങ്ങോട്ട് തരുമ്പോൾ ബാക്കി അവർ പിടിച്ചിട്ടുണ്ട് ഇങ്ങോട്ട് വന്നാൽ ഇവിടെ കൊണ്ട് കടം തീർക്കാനേ ഉള്ളൂ. പിന്നെയും പിറ്റേന്ന് കടം മേടിക്കണം.
എല്ലാരും കടക്കാരല്ലേ?
ആ, അങ്ങനെയുള്ള അവസ്ഥ മനുഷ്യരുടെ, എൻ്റെ മാത്രമല്ല, നമ്മളെ മനുഷ്യരായിട്ടുള്ളവരുടെ എല്ലാവരുടെയും സഹകരണ ജീവിതങ്ങൾ ഇങ്ങനെ നടന്നു പോകുന്നത്.
ഞാനിങ്ങനെ പോയിക്കൊണ്ട് കൊട്ടാരക്കര നിൽക്കുന്നു കേട്ടോ. അപ്പൊ അവന്റെ പേര് പറഞ്ഞില്ലായിരുന്നു, കുഞ്ഞിരാമൻ.
കുഞ്ഞിരാമനെന്ന് പണ്ട് ഇവിടെ നാടൻ പേരാ.
ആ
റെക്കോർഡ് ചെയ്യുന്നതെല്ലാം ജീവദാസൻ എന്ന്.
ജീവദാസൻ. പക്ഷെ കുഞ്ഞിരാമൻ അതാണ് രസം കേൾക്കാൻ.
ആ, അത് പിന്നെ എല്ലാവരും അറിയുന്ന പേരാ.
അതെ അതെ അതെ.
ആ, റെക്കോർഡ് ചെയ്തിട്ടില്ല. ആ,
ഇവരെ ഞാൻ കൊട്ടാരക്കലോട്ട് പോകുന്ന വഴിക്ക് ജസ്റ്റ് അപ്പാപ്പനെ ഒന്ന് കാണാൻ പറഞ്ഞ് കയറിയാണ് കേട്ടോ.
ആ
ഞാൻ ഇവിടെ വന്നപ്പോ അപ്പാപ്പൻ വിറക് കീറിക്കൊണ്ടിരിക്കുകയല്ലേ, മടല് തീരിക്കോളം വിറക് കീറിക്കൊണ്ടിരിക്കുകയല്ലേ.
ആ ആ ആ കൂടെ വന്നവരാരൊക്കെയാ?
ഇവര് രണ്ടുപേരും എന്റെ കൂട്ടുകാരാണ്, അപ്പാപ്പനെ കാണാൻ വേണ്ടി.
ആണോ?
ആ
അത് ശരി. വോട്ടുകാലം കഴിഞ്ഞപ്പോ ഒക്കെ ശരി.
ആ അപ്പാപ്പനെല്ലാം അറിയുന്നുണ്ടല്ലേ?
അത് നമ്മളിങ്ങനെ പറയുന്ന കേട്ടോണ്ട് ഇരിക്കുമല്ലേ.
ആ റേഡിയോ ഉണ്ട്.
റേഡിയോ ഉണ്ടായിരുന്നു. അത് രണ്ട് തവണ ഞാൻ വൈകിട്ട് വൈകിട്ട് ഓൺ ചെയ്ത് വെച്ചോണ്ട് ഇങ്ങനെ ഇരിക്കുമ്പം ഉറങ്ങിപ്പോകും കേട്ടോ.
ആ
രണ്ട് തവണ കൈ വീണ് അതോടെ പോക്കായി. പിന്നെ അത് ശരിയായതുമില്ല, ആക്കുന്നതുമില്ല.
ശരിയാക്കാൻ പോണെങ്കിൽ കൊല്ലത്ത് പോണല്ലേ?
ആ കൊല്ലത്ത് പോയി. ഞാൻ അവിടെ ചെന്നപ്പോൾ ഈ റേഡിയോ മേടിച്ച കടയിൽ തിരക്കി അവിടെ ചെന്നപ്പോൾ അവർ പറയുന്നത് ഞങ്ങൾ ഒരാളും രണ്ടുപേരൊന്നും അല്ല, ഒരു സ്ഥലത്ത് നിന്ന് ഞങ്ങൾ ഒത്തിരി പേര് ഇവിടെ വന്ന് കടകൾ വാടകയ്ക്കെടുത്ത് ഈ തൊഴിൽ ചെയ്തുകൊണ്ടിരുന്നതാണ്.
ഉം ഉം
ഞങ്ങൾ മൊത്തം നിർത്തി, മൊത്തം അടച്ചു പൂട്ടിയിട്ടിരിക്കുക. ആ കടകളെല്ലാം ഇപ്പോൾ അടവില്ല, അടവാ, ഒന്നുമില്ല, ഒരു വ്യവസായവും ഇല്ല. പിന്നെ ഞാൻ ഇങ്ങ് പോരുന്നു.
ഓക്കെ, അപ്പൊ സുഖം തന്നെ, അസുഖമൊന്നും ഇല്ലല്ലോ ഇപ്പം?
ആ അസുഖമൊന്നുമില്ല. ഇപ്പം കൂട്ടിന് രണ്ട് രണ്ട് കിളികളെ മേടിച്ചിട്ടുണ്ട്.
കിളി അതാ ശബ്ദം കേൾക്കുന്നില്ല ഇവിടെ. ഞാൻ വന്നപ്പോ ശ്രദ്ധിക്കുന്നുണ്ട്, ഇത് എവിടുന്നാ ഈ ശബ്ദം കേൾക്കുന്നത് എന്നുള്ളത്.
ആ അതാണ്ട് അങ്ങോട്ടൊന്ന് കയറി നോക്കിയാൽ കാണാം.
കൂടിനകത്തുണ്ടല്ലേ?
ആ അതാണ്ട് ഒന്ന് കാണാം.
എവിടുന്ന് മേടിച്ച്?
കുണ്ടറന്ന് മേടിച്ച ആദ്യം ഒരു ട്രിപ്പ് മേടിച്ചു ഇവരെ രണ്ടിനെയും കൂടെ ഒരു കൊച്ചു കൂട്ടിന്, അന്ന് ഒരു കുഞ്ഞുങ്ങളായിരുന്നു, ഒരു കൊച്ചു കൂട്ടിനകത്തിട്ട് തന്നു.
ആ ആ ഉം
ഇവിടെ കൊണ്ടുവന്നപ്പോൾ അവരുടെ ഓരോ ആവശ്യങ്ങളും നടക്കുന്നില്ല. അതിനകത്തിരുന്ന് തിരിഞ്ഞ് മറിഞ്ഞ അവരുടെ ഇഷ്ടത്തിന് ഒന്നുമില്ല. പിന്നെ ഇന്നലെ പോയി ഒരു വലിയ കൂട് മേടിച്ചു.
അപ്പൊ അവനിപ്പോ കൂട് അല്ല കൂട്ട് അവരാണിപ്പോ അല്ലേ?
ആ അവരേ ഉള്ളു.
അവര് സംസാരിച്ചെല്ലാം കേക്കൂ.
ആ സംസാരമൊക്കെ അവരുടെ ഭാഷ വേറൊന്ന്, നമ്മുടെ ഭാഷ വേറൊന്ന്.
ആ
അവർ പറയുന്നതൊക്കെ എനിക്കറിയാം കേട്ടോ. ഞാൻ അവർ എടുത്തെടുത്ത് ചോദിക്കും. ഒരു ദിവസം തേങ്ങ തിരികൊണ്ടിരുന്നു.
ആ
ഞങ്ങൾ എല്ലാ കാര്യവും കുറേശ്ശെ പറയും. ഞാൻ തേങ്ങ ഇരുന്ന് കൊണ്ടിരുന്നപ്പോൾ ഞാൻ ചോദിച്ചു, തേങ്ങയ്ക്ക് നിങ്ങൾ എന്താ പറയും? അപ്പോൾ അവർ നമുക്ക് ക്ലാസ് എടുക്കുന്നു, അവർ പറയുന്നത് പോലെ ഞാൻ പറയണം. ആ
ഇത് ആരെ കുറിച്ചാ പറയുന്നത് അറിയോ?
ആ
അപ്പൊ രണ്ട് കിളികളെ മേടിച്ച് കൂട്ടിയിട്ടുണ്ട്. ആ കിളിയെ കുറിച്ചാ പറയുന്നത് കേട്ടോ.
ആ അത് ഒത്തിരി കാര്യങ്ങളൊക്കെ ഞാൻ പറയും, നമുക്കറിയാം.
ആ ആ
ആ അങ്ങനെ പറയും, അത് ചെറുപ്പതിയാ. പിന്നെ ഞാൻ തേങ്ങ തിരുങ്ങിക്കൊണ്ടിരുന്നത് ഞാൻ ചോദിച്ചത്, തേങ്ങയ്ക്ക് നിങ്ങൾ എന്താ പേര് പറയും? അന്നേരം പറയാ ത്രിപിള്. ഞാൻ ചോദിച്ചത് എന്തുവാ ത്രിപിള്? അതേ ഉള്ളെന്ന്. അങ്ങനെ ഓരോന്നും തിരിച്ചും മറിച്ചുമാ പറയുന്നത്.
ഇതാണ് അപ്പാപ്പന്റെ വീട് കേട്ടോ. അപ്പാപ്പന്റെ കിളിയെ നമ്മൾ ജസ്റ്റ് കണ്ടാലോ? Come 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 come.
ആ അതാണ്ട ഇങ്ങോട്ട് കയറി വന്ന് നോക്കിയാ കാണാം.
ആഹാ കൊള്ളാം, രണ്ടുപേരുണ്ടല്ലേ?
ആ എന്ത് പറയുന്നു?
രണ്ടുപേരുണ്ട്. പിന്നെ അപ്പാപ്പൻ കിടക്കുന്ന ഇവിടെ കേട്ടോ. ഇതാ അപ്പാപ്പന്റെ കിളി കേട്ടോ.
ആ
അപ്പാപ്പ ഈ കൂടിന് എത്ര രൂപ കൊടുത്ത്?
1000 രൂപ കൊടുത്തപ്പോഴേ തന്നുള്ളൂ.
1000 രൂപ കൊടുത്തില്ലേ കൂടിന്?
1000 രൂപ കൊടുത്തു.
ആഹാ.